നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഫുഡ് സേഫ്റ്റി ലൈസൻസ് വീട്ടിൽ വെക്കാനുള്ളതല്ല, സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കാനുള്ളതാണെന്ന് തിരൂർ ഫുഡ് സേഫ്റ്റി ഓഫീസർ എം.എൻ. ഷംസിയ. തിരൂരിൽ 3 മാസത്തിനുള്ളിൽ എട്ട് കേസുകളാണ് ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ എടുത്തിട്ടുള്ളതെന്നും അവർ പറഞ്ഞു.
Mayuri Furniture, Electronics, Home Appliances, Thazhepalam.
ലൈസൻസിന്റെ കാര്യത്തിലും ബാക്കിയൊക്കെ ഇപ്പോൾ വലിയ കേസും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു, കുറേ കടകളൊക്കെ പൂട്ടിച്ചു.
അതെ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക?
ഏതൊരു ഭക്ഷ്യ ഉൽപ്പന്നം വിൽക്കുവാനോ അല്ലെങ്കിൽ സംരംഭം ചെയ്യുവാനോ വിതരണം ചെയ്യുവാനോ ഉൽപ്പാദിപ്പിക്കാനോ ആയിട്ട് നമ്മുടെ രാജ്യത്ത് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് ആക്ടിന്റെ കീഴിൽ ഏതൊരു കട അല്ലെങ്കിൽ സ്ഥാപനവും ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുക്കേണ്ടതാണ്. ഇത് 2011-ല് നമ്മുടെ നിയമം നടപ്പിലാക്കിയ ആ സമയം മുതലേ നിർബന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ റീസെന്റ് ആയിട്ട് നമ്മളിപ്പോൾ പല സ്ക്വാഡും നടത്തി. ഈ എല്ലാ വ്യാപാരികൾക്കും എന്തായാലും അറിയാം, കാരണം പലതരം ബോധവൽക്കരണ ക്ലാസ്സും പലതും നമ്മൾ നൽകിയിട്ടുണ്ട് ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് എടുക്കണമെന്നുള്ളത്. ഈ നിയമത്തിലെ സെക്ഷൻ 63 പ്രകാരം ഈ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് എടുക്കാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപ വരെ മാക്സിമം പിഴ ഈടാക്കാം എന്നാണ് സെക്ഷൻ 63 പ്രകാരം പറയുന്നത്. പിന്നെ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ തന്നെ സെക്ഷൻ 31-ൽ പറയുന്നുണ്ട്, ഒരു ഫുഡ് ബിസിനസ് ഓപ്പറേറ്റർ പറഞ്ഞാൽ ഒരു കച്ചവടക്കാരന് ഭക്ഷ്യവസ്തു കച്ചവടം നടത്തണം അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും ലൈസൻസ് വേണം. ഈ കട തുടങ്ങിയിട്ട് പിന്നീട് ലൈസൻസ് എടുക്കാം എന്നുള്ളതല്ല പറയുന്നത്, തുടങ്ങാനായിട്ട് തന്നെ ലൈസൻസ് വേണം. അപ്പോൾ അങ്ങനെ ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുകയാണെങ്കിൽ, തുടങ്ങുകയാണ് പ്രവർത്തിക്കുകയാണെങ്കിൽ നിയമപ്രകാരം അവർക്ക് അനുമതിയില്ല, പ്രവർത്തിക്കാനായിട്ടും തുടങ്ങാനായിട്ടും അനുമതിയില്ല. അപ്പോൾ ആയതിനാൽ തിരുവനന്തപുരം നമുക്ക് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അവരുടെ അടുത്തു നിന്നും ലഭിച്ചേക്കുന്ന ഓർഡർ എന്താന്ന് പറഞ്ഞാൽ, ലൈസൻസ് ഇല്ലാതെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ക്ലോസ് ഡൗൺ തന്നെ ചെയ്യാനാണ്. അതുപോലെ തന്നെ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് സെക്ഷൻ 63 പ്രകാരം നമ്മുടെ ബഹുമാനപ്പെട്ട തിരൂർ RDOയുടെ സമക്ഷം അഡ്ജുഡിക്കേഷൻ കേസ് ഫയൽ ചെയ്യേണ്ടി വരും. അതിന് അനുസൃതമായിട്ട് കച്ചവടത്തിനനുസൃതമായിട്ടുള്ള ഫൈനും എന്തായാലും ലഭിക്കുന്നതാണ്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് ഇപ്പോൾ തിരൂര് തന്നെ കഴിഞ്ഞ 3 മാസങ്ങളായി നമ്മൾ 8 കേസുകളാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ചിലർ പറയാറുണ്ട് ചെറിയ സ്ഥാപനമാണ്, ചെറിയ സ്ഥാപനം വലിയ സ്ഥാപനമൊന്നുമല്ല, ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനം അല്ലെങ്കിൽ വിതരണം കച്ചവടം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ നിർബന്ധമായിട്ടും ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് വേണം. ലൈസൻസ് തന്നെ 2 കാറ്റഗറീസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്. പ്രതിവർഷം 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകുന്ന ബിസിനസ് ആണെങ്കിൽ, ലാഭമല്ല വിറ്റുവരവാണ്, മുകളിൽ പോകുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ അവർക്ക് ഭക്ഷ്യസുരക്ഷ ലൈസൻസ് എടുക്കേണ്ടത്. ലൈസൻസ് തന്നെ 2-3 കാറ്റഗറീസ് ഉണ്ട്. ആദ്യം എന്ന് പറഞ്ഞാൽ ഒരു കടയാണ്, പറഞ്ഞ എക്സാമ്പിൾ ഒരു മാർജിൻ ഫ്രീ പോലത്തെ ഒരു ഷോപ്പാണെങ്കിൽ 2000 രൂപയുടെ ലൈസൻസ് ആണ്. ഇനി മാനുഫാക്ചററാണ്, ഉൽപാദകനാണ്. ഉദാഹരണം ചക്കിലാട്ടിയ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബേക്കറി ഉൽപ്പന്നങ്ങൾ നടത്തുന്ന ബോർമയോ അങ്ങനെ എന്തെങ്കിലും ഫുഡ് ഐറ്റം മാനുഫാക്ചർ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് 3000 രൂപയുടെ ലൈസൻസ് ആണ് എടുക്കേണ്ടത്. ഇനി സ്റ്റാർ ഹോട്ടൽസ്, 5 സ്റ്റാർ ഹോട്ടൽസ് പോലത്തെ ഉയർന്ന സ്റ്റാർ ഹോട്ടൽ കാറ്റഗറി ഉള്ളവരാണെങ്കിൽ അവർക്ക് 5000 രൂപയുടെ ലൈസൻസ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഭക്ഷ്യവസ്തു എക്സ്പോർട്ട് ചെയ്യണം, വേറൊരു രാജ്യത്തിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യാനോ ഇറക്കുമതി ചെയ്യാനോ ആണെങ്കിൽ അവർക്ക് 7500 രൂപയുടെ എക്സ്പോർട്ടിങ് ലൈസൻസ് ആണ്, സെൻട്രൽ ലൈസൻസ് ആണ് അവരെടുക്കേണ്ടത്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഇ-കൊമേഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഒരു ഭക്ഷ്യവസ്തു വിൽക്കാനാണെങ്കിലും സെൻട്രൽ 7500 രൂപയുടെ സെൻട്രൽ ലൈസൻസ് ആണ്. ഇനി ഇതിന് വേണ്ട രേഖകളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ ഒരാൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആയിട്ടാണ്, ഒറ്റ ഒരാളാണ് നടത്തുന്നതെങ്കിൽ അയാളുടെ ID card, അതുപോലെ തന്നെ ഇപ്പോൾ ഹോട്ടൽ പോലത്തെ സ്ഥാപനങ്ങളാണെങ്കിൽ വെള്ളം പരിശോധന റിപ്പോർട്ട്. ഇപ്പം ഒരു സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ അവർക്ക് വെള്ളം വരുന്നില്ല, അപ്പം വെള്ളം പരിശോധന റിപ്പോർട്ട് വേണ്ട. പക്ഷെ ഹോട്ടൽ പോലത്തെ അല്ലെങ്കിൽ ഒരു ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ വെള്ളം എന്തായാലും കഴുകുവാനും കുക്ക് ചെയ്യാനുള്ള ആവശ്യത്തിന് വരുന്നുണ്ട്. അപ്പോൾ വെള്ളം പരിശോധന റിപ്പോർട്ട്, ലൈസൻസിയുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ ലോക്കൽ ബോഡി ലൈസൻസ്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി ലൈസൻസ്, പഞ്ചായത്ത് ആണെങ്കിൽ പഞ്ചായത്ത് ലൈസൻസ്. ഇനി ലൈസൻസ്, രണ്ട് ലൈസൻസ് ഇല്ലാത്തൊരു റെന്റൽ എഗ്രിമെന്റ്, വാടക കരാറായാലും വെക്കാം, ആ ഡോക്യുമെന്റിൽ വെക്കാം. സ്ഥാപനങ്ങൾ ഉൽപാദകരാണെങ്കിൽ അവരുടെ സ്ഥാപനത്തിലുള്ള എക്യുപ്മെന്റ്സിന്റെ, ഏതൊക്കെ എക്യുപ്മെന്റ്സ് ആണ് അവർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു ബോർമ ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ അവൻ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും. അപ്പോൾ ആ എല്ലാ എക്യുപ്മെന്റ്സിന്റെയും ലിസ്റ്റ്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണെങ്കിലോ പ്രൊപ്പല്ലർ, റോട്ടർ, അങ്ങനെ റോട്ടറി പ്രൊപ്പല്ലർ, എക്സ്പെല്ലർ, അങ്ങനത്തെ എക്യുപ്മെന്റ്സ് വരും. അതൊക്കെ അതിന്റെ ഫോട്ടോ എടുത്തും ഫോട്ടോഗ്രാഫും കൊടുക്കണം, എക്യുപ്മെന്റ് പേരും നൽകേണ്ടതുണ്ട്. ഇപ്പോൾ ഇത്തരം ഡീറ്റെയിൽസ് ആയിട്ട് അക്ഷയ മുഖാന്തരമോ അല്ലെങ്കിൽ കോമൺ സർവീസ് സൊസൈറ്റി മുഖാന്തരമോ അല്ലെങ്കിൽ സ്വന്തമായിട്ടും ചെയ്യാം. www.foscos.fssai.gov.in എന്നാണ് ആ വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇത് ലൈസൻസിന്റെ കാര്യമാണ്. ഇനി 12 ലക്ഷം രൂപ വരെ ഇല്ല, അതിന് താഴെയാണ് വിറ്റുവരവ്. ചെറുകിടമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ രീതിക്ക് ഒരു മീൻ വിൽപ്പന നടത്തുന്നു, അല്ലെങ്കിൽ ചെറിയ രീതിക്ക് ഒരു ഫ്രൂട്ട്സ് കടയാണ്, ഒരു റീറ്റെയിൽ ഷോപ്പാണെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ മതിയാവും. പക്ഷെ 12 ലക്ഷം രൂപ ഇല്ല എന്ന് തെളിയിക്കുന്ന ബില്ലോ കാര്യങ്ങളോ അവരുടെ കയ്യിൽ നിർബന്ധമായിട്ട് വേണം. രജിസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് വളരെ കുറവ് രേഖകൾ മതി. അവരുടെ passport size photo, Aadhaar card, അതുപോലെ തന്നെ അവരുടെ, ഇതാണ് മാൻഡേറ്ററി ആയിട്ട് വേണ്ട രേഖകൾ. അതുപോലെ തന്നെ അവരുടെ ലോക്കൽ ബോഡി പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി ലൈസൻസോ അല്ലെങ്കിൽ പഞ്ചായത്ത് ലൈസൻസോ കൂടിയാണെങ്കിൽ അവർക്ക് രജിസ്ട്രേഷൻ ലഭിക്കുന്നതാണ്. 100 രൂപയാണ് ഒരു വർഷം ഫീസ് വരുന്നത് രജിസ്ട്രേഷൻകാർക്ക്. 2000 രൂപ പോലത്തെ വലിയ ഭീമമായ ഫീസില്ല.
100 രൂപയാണ് ഫീസുള്ളത്. സെയിം ഈ അക്ഷയ മുഖാന്തരമോ ഇങ്ങനത്തെ കോമൺ സർവീസ് സൊസൈറ്റി മുഖാന്തരമോ ചെയ്യാം. അല്ലെങ്കിൽ സ്വന്തമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ foscos.fssai.gov.in എന്ന സൈറ്റ് മുഖാന്തരം അവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഇനി ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് റെസീപ്റ്റ് എന്ന് പറഞ്ഞൊരു പേപ്പർ കിട്ടും. ആ പേപ്പർ അല്ല സ്ഥാപനത്തിൽ വെക്കേണ്ടത്. റെസീപ്റ്റിന് ശേഷം ഒരു വട്ടം ലൈസൻസ് ആണ്, പിന്നെയാണ് ലൈസൻസ് ഇഷ്യൂ ആകുന്നത്. ഇഷ്യൂ ആകുമ്പോൾ കിട്ടുന്ന ലൈസൻസ് സർട്ടിഫിക്കറ്റ് സ്ഥാപനത്തിൽ നിർബന്ധമായിട്ടും ഒട്ടിച്ച് വെക്കണം. സ്ഥാപനത്തിൽ പലപ്പോഴും പരിശോധനയ്ക്ക് പോകുമ്പോൾ ആ എടുത്തിട്ടുണ്ട് എന്ന് പറയും. പക്ഷെ എടുത്തതിന് തെളിവ് കാണിക്കണം. കാരണം സ്ഥാപനത്തിൽ അത് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മൾ RT അല്ലെങ്കിൽ പോലീസ് വണ്ടി കാണിക്കുമ്പോൾ അവരുടെ വണ്ടിയുടെ പേപ്പേഴ്സ് ചോദിക്കും. വീട്ടിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എടുത്തിട്ടുണ്ട്, ലൈസൻസ് വീട്ടിലാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. വണ്ടിയിൽ കാണണം. കാരണം അത് വണ്ടിക്ക് കൊടുത്ത ലൈസൻസാണ്. അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് കൊടുത്തിരിക്കുന്നത് വീട്ടിൽ വെക്കാനല്ല, സ്ഥാപനത്തിനാണ്. അപ്പൊ സ്ഥാപനത്തിൽ നിർബന്ധമായിട്ടും അത് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവണം.